ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനാണെങ്കിൽ കാത്തിരിക്കുകയാണ്. മീനു ഇപ്പം തന്നെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലഡ് എന്റെ കയ്യിൽ നിന്ന് വലിച്ച് ഊറ്റിയെടുത്താലോ, അപ്പോൾ അടുത്തേക്ക് വന്നിരിക്കുമ്പോൾ ഒന്ന് ചേർത്ത് പിടിക്കാമല്ലോ, കെട്ടിപ്പിടിക്കാമല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് അർജുൻ അവിടെ കാത്തിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ കയ്യെ മുറിക്കുകയാണ്. ഇത് കണ്ടിട്ട് മീനു എന്റെ കൈ മുറിഞ്ഞു നിന്ന് ഓടി വാന്നൊരു മീനു അവിടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കില്ല, ഓസൊക്കെ അവിടെ എറിഞ്ഞിട്ട് അയ്യോ എന്ത് പറ്റി അർജുൻ, ഓ വേറെ ഒരു പണിയില്ല, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിത് കട്ട് ചെയ്ത് തരില്ലായിരുന്നോ, ഒരു കാര്യം ചെയ്ത് നിൽക്കും, ഞാൻ ഇച്ചിരി ചായപ്പൊടി എടുത്തിട്ട് വരാം. അപ്പോൾ പെട്ടെന്ന് ബ്ലഡ് നിൽക്കും. അയ്യോ ചായപ്പൊടിയൊന്നും വേണ്ട, നീ ഇനി വന്നേ, നീ വേറെ എന്തെങ്കിലും ചെയ്യ്, വേറെ എന്തെങ്കിലും ചെയ്ത് നമ്മൾ കൈ ഇങ്ങനെ അടുത്തോട്ട് കൊണ്ടുപോകട്ടോ. അപ്പോൾ മീനു പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനാ അവിടെ നിൽക്കുന്നു പറഞ്ഞു ഓടിപ്പോയി ചായപ്പൊടി എടുത്തിട്ട് വന്ന് കയ്യിലെല്ലാം വെച്ച് കെട്ടിയെല്ലാം കൊടുത്തിട്ട് പറയണം, ഈ പിച്ചാത്തിയല്ലേ നിന്റെ കൈ മുറിച്ച്, ഇനി നമുക്ക് ഈ പിച്ചാത്തി വേണ്ട എന്ന് പറഞ്ഞ് അതിനെ പിടിച്ച് ഒറ്റ എറി കൊടുക്കുകയാണ് കേട്ടോ. ആകെ പടി പ്ലിങ്ങായിപ്പോയി നമ്മുടെ അർജുൻ, പ്രതീക്ഷിച്ചതൊന്നും നടന്നതുമില്ല എന്ന് പറഞ്ഞിട്ട് അഖിലയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മീനു പറഞ്ഞോണ്ട് ഇന്ന് എന്തായാലും കൃഷിത്തോട്ടത്തിലൊന്നും പോകണ്ട കേട്ടോ ഈ കൈയൊന്നും വെച്ചിട്ട് എന്ന് പറയും. അയ്യോ ആകെപ്പാടെ ചമ്മി പോയി, പ്ലാൻ പൊളിഞ്ഞു പോയല്ലോ എന്ന് വിചാരിക്കട്ടോ. അങ്ങനെ അഖിലയുടെ അടുത്താണെങ്കിൽ ഗൗതം വന്ന് സോറി പറയാട്ടോ. അഖില ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് കൈ പോയി പിടിക്കണോ, കൈ വിട്ടെ എന്ന് പറഞ്ഞിട്ട് അഖില മാറിപ്പോകട്ടോ. സോറി അഖില, ഇന്നലെ രാത്രി നടന്ന സംഭവം നിന്നെ ഒത്തിരി വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം, പക്ഷേ അങ്ങനെയൊക്കെ പറയാൻ പാടില്ലായിരുന്നു. നീ പറഞ്ഞതാ ശരി, നിന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞവനെ കൈകാര്യം ചെയ്യുന്നതിന് പകരം ഞാൻ ഇവിടെ വന്ന് നിന്നോട് ഛേ എന്താ ഞാൻ കാണിച്ചത്, എന്നോട് ക്ഷമിക്കുക അഖില പ്ലീസ് എന്നിങ്ങനെ ഗൗതം പറയട്ടോ. ഉടനെ അഖില പറഞ്ഞിട്ട് ഏയ് ഞാൻ നല്ലവളൊന്നും അല്ലല്ലോ, അഖിലിന്റെ അമലിന്റെ മുന്നിൽ നിന്ന് കൊടുത്തവളല്ലേ ഞാൻ, ഞാൻ കാരണം നിന്റെ ഭാവി പോയി, നീ അപമാനിക്കപ്പെട്ടു, എന്തൊക്കെയാണ് ഞാൻ കാരണം നിനക്ക് സംഭവിച്ചത്, നീ സോറി ഒന്നും പറയണ്ട, അല്ലെങ്കിൽ തന്നെ നീ സോറി പറഞ്ഞതുകൊണ്ട് ഒന്നും ആവാനും പോകുന്നില്ല, ഞാനൊന്നും മറക്കാനും പോകുന്നില്ല. അപ്പോൾ ഗൗതം വീണ്ടും പറയാണ് തെറ്റ് പറ്റിപ്പോയി അഖില, നീ എന്നോട് ക്ഷമിക്ക് എന്ന് പറയുമ്പോൾ അഖില പറഞ്ഞോട് ഒരു ഭാര്യമാർക്കും സ്വന്തം ഭാര്യയെ വിശ്വാസമില്ലാത്ത ഒരു ഭർത്താവിനോട് ക്ഷമിക്കാൻ പറ്റില്ല ഗൗതം, എനിക്കതിന് സാധിക്കില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഗൗതം താഴ്മയോട് പറയട്ടോ, എടി ഞാൻ എൻ പണ്ടൊക്കെ ഞാൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛൻ ഞങ്ങളെ ബെൽറ്റ് ഊരി അടിക്കും, അതുപോലെ സ്വന്തം ബെൽറ്റ് ഊരി അഖിലയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട് നീ ഈ ബെൽറ്റ് മാറി എന്നെ അടിക്കുക അഖില പ്ലീസ്, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. അടിക്കാനോ ഞാനോ, ഞാൻ നിന്നെ അങ്ങനെയൊന്നും ചെയ്യില്ല, കാര്യം എന്തെന്നറിയാമോ, നിന്നോടുള്ള ദേഷ്യം എന്റെ മനസ്സിലിരിക്കണം, ആ ദേഷ്യം ഒരിക്കലും കുറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ഗൗതം പറഞ്ഞിട്ട് ശരി നീ അടിച്ചില്ലെങ്കിൽ വേണ്ട ഞാൻ അടിക്കാം എന്നും പറഞ്ഞ് ആ ബെൽറ്റ് മാറി സ്വയം ദേഹത്ത് അടിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ നമ്മുടെ ഗൗതത്തിനോട് അഖില പറയാണ് ഒന്ന് നിർത്തുന്നുണ്ടോ, നീ ഇങ്ങനെ അടിച്ചത് കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല, നീ സ്വയം വേദനിക്കും അത്രയേ ഉള്ളൂ, എന്റെ മനസ്സ് മാറ്റാൻ നിനക്ക് പറ്റില്ല, എനിക്ക് നിന്നോടുള്ള ദേഷ്യം കുറയ്ക്കാനും നിനക്ക് പറ്റില്ല എന്നും പറഞ്ഞ് അഖില അവിടെ നിന്ന് ഇറങ്ങി പോവട്ടോ. അങ്ങനെ അടുത്ത് വീണ്ടും അവിടെ നമ്മുടെ അർജുനാണെങ്കിൽ വീണ്ടും വീണ്ടും ആലോചിക്കുന്ന അടുത്ത പണി എന്താ കൊടുക്കാന്ന്. അപ്പോഴാണ് നമ്മുടെ മീനു അവിടെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബ്ലൗസ്. അപ്പോൾ അപ്പോൾ ഒക്കെ ഗൗതം വിചാരിക്കണം, സോറി അർജുൻ വിചാരിക്കണം, ആ എന്തായാലും ഒരു ഷർട്ട് എടുത്തിടുമ്പോഴത്തേക്ക് അതിനൊരു ബട്ടൺ അങ്ങ് മാറ്റാം, എന്നിട്ട് ഇവളോട് ഷ ഒന്ന് തുന്നി തരാൻ പറയാം. അങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്തൊന്ന് കെട്ടിപ്പിടിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ബട്ടണ വലിച്ചൂറ്റി പൊട്ടിച്ച് കളയാം കേട്ടോ. എന്നിട്ട് മീനുവിനോട് പറയാണ്, മീനു ഇതൊന്ന് തെച്ച് തരാമോന്ന്. മീനു ഉടനെ പറയുന്നുണ്ട്, അയ്യേ ഈ ഷർട്ട് ആരാ പറഞ്ഞത്, ബട്ടൺ പോയെങ്കിൽ അങ്ങ് പോട്ടെ, അല്ലേലും ഇത് അർജുന് ചേരത്തില്ല, വേറെ ഷർട്ട് ഇടുമെന്ന് പറഞ്ഞ് പുതിയൊരു ഷർട്ട് എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഷർട്ട് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ എന്ന് പറഞ്ഞ് വീണ്ടും അർജുൻ അവിടെ പ്ലിങ്ങായി പോയി കേട്ടോ. അങ്ങനെ നമ്മുടെ ഗൗതം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. നേരത്തെ മുമ്പൊരിക്കൽ അഖില പറഞ്ഞില്ലേ എന്നെക്കുറിച്ച്, അങ്ങനെ പറഞ്ഞവൻ്റെ തല അറുത്തിട്ട് വാടാ, അതാണ് ആണ്, ആണാണെങ്കിൽ നീ അങ്ങനെ വേണം ചെയ്യാൻ ഒരു ഭാര്യയെക്കുറിച്ച് മോശം പറയുന്നവനോട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കാര്യം ഗൗതം അവിടെ ഇരുന്ന് ആലോചിച്ച് ആലോചിച്ച് തീ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അഖില അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. എന്നിട്ട് അഖിലോട് ചെന്ന് പറയണം, അഖില പ്ലീസ് എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയും. എനിക്ക് താല്പര്യമില്ല, എനിക്ക് നിന്നോട് സംസാരിക്കുകയും വേണ്ട. അങ്ങനെ പറയല്ലേ അഖില, എനിക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ താഴ്മയോടുകൂടി ഗൗതം പറയട്ടോ. അപ്പോൾ ഉടനെ അഖില പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ടെന്നല്ലേ പറഞ്ഞത്, എന്ന് നിർത്തിയിട്ട് പോവോ എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഗൗതത്തിന് ദേഷ്യം വരാടോ. ദേഷ്യത്തോടു കൂടി പറയാം, ഒന്ന് നിർത്തടി, ആരോടാ നീ ഒച്ച വെക്കുന്നത്, കാല് പിടിക്കുമ്പോൾ ചവിട്ടിത്തേക്കാൻ വരുന്നോ നീ എന്നിങ്ങനെ ചോദിക്കണം. അഖില മിണ്ടാതെ നിൽക്കട്ടോ, പേടിച്ച് പോയിട്ട് അഖില അത്ര ദേഷ്യത്തിലായിരുന്നു. ശരി അതൊക്കെ വിട്, നീ ഇപ്പോൾ എന്നോടൊപ്പം വാ എന്നും പറഞ്ഞ് അഖിലയുടെ കയ്യിൽ കയറി പിടിക്കുക കേട്ടോ. എവിടെ വരാനാ, ഞാൻ പറയുന്നത് കേൾക്ക്, നമുക്കൊരു സ്ഥലം വരെ പോകണം, നീ എന്നോടൊപ്പം വരാൻ. ഇല്ല, എവിടെ പോകുന്നെന്ന് പറഞ്ഞാലേ ഞാൻ വരൂ, എന്തിനു പോകുന്നു പറയണം, എന്നാൽ മാത്രമേ നീ വരുള്ളൂന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് വാടി ഇങ്ങോട്ട് എന്നും പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചഴച്ച് മുറ്റത്തേക്ക് കൊണ്ടുപോകട്ടോ. എന്നിട്ടും ആ ബൈക്കിലേക്ക് പറയും കയറങ്ങോട്ട് എന്ന് പറഞ്ഞ് അഖിലെ പിടിച്ച് അതിൽ കയറ്റുകയാണ്. അങ്ങനെ അവർ നേരെ പോകുമ്പോൾ ഒരു ഗുണ്ടകളെ, ഒരു മോശം പറഞ്ഞ ഗുണ്ടകളുടെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവന്മാർ പറയാണ്, എടാ ദേ ഗൗതമും അഖിലെ ഇങ്ങോട്ടാണല്ലോ പറഞ്ഞത്, നമുക്ക് മുങ്ങിയാലോ? എന്തിനാ മുങ്ങണേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവർ അവളിങ്ങോട്ട് വരട്ടെ എന്ന് പറയാട്ടോ. അങ്ങനെ ബൈക്കിലിറങ്ങി എന്നിട്ട് അഖിലോട് പറയണം, നിന്നെ മോശം പറഞ്ഞില്ലേ, ഇവന്മാരാണ് നിന്നെ മോശം പറഞ്ഞത്, നീ അങ്ങോട്ട് ഇറങ്ങ് വണ്ടിന്ന് എന്ന് പറഞ്ഞ് അഖിലെ പിടിച്ച് അവിടെ ഇറക്കി നിർത്തിയിട്ട് ആ ഗുണ്ടയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അയാൾ ചോദിക്കണോ, എന്താടാ നിനക്ക് ഏ വല്ലാത്ത സൂക്കേടാണോ, എന്തിനാടാ നോക്കുന്നത്, ഇടിച്ച് നിന്നെ പഞ്ചറാക്കും ഞാൻ എന്നിങ്ങനെ ഗുണ്ട പറയും. പറഞ്ഞു തീരണതിന് മുമ്പേ ഗൗതമത്തിന് രണ്ട് മൂന്ന് ഇടി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അഖില അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്, അയ്യോ ഗൗതമിനൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഇടി കിട്ടിയതിന് ശേഷം ഗൗതം ആ ഉള്ള ദേഷ്യവും വൈരാഗ്യവും വിഷമവും അഖിലോടുള്ള അഖില പറഞ്ഞതും എല്ലാം കൂടെ ചേർത്ത് അവന്മാർക്കിട്ട് കൊടുക്കാനിട്ട് ഇടിച്ച് പഞ്ചറാക്കി എല്ലാത്തിനും. എല്ലാവരും അവിടുന്ന് ഓടി രക്ഷപ്പെടാതെ ഒരുത്തനെ മാത്രം പിടിക്കുന്നുണ്ട്. അഖിലെ മോശം പറഞ്ഞില്ലേ, അയാളെ പിടിച്ച് അഖിലയുടെ മുമ്പേ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, പറയടാ നീ അല്ലേ മോശം പറഞ്ഞ, എൻ്റെ ഭാര്യയെക്കുറിച്ച് നീ അങ്ങനെ പറഞ്ഞ്, അപ്പോൾ അവളോട് മാപ്പ് പറയടാ. മാപ്പോ, എനിക്കതിന് നേരെയില്ല, ഞാൻ പറയില്ല എന്ന് പറയുമ്പോൾ രണ്ടിടി കൂടെ കൊടുക്കുവാണ് കേട്ടോ. അവസാനം നിവർത്തി കെട്ട് തൊഴുത് പൊന്നു പൊന്നു സഹോദരി അവനോട് എന്നെ ഇടിച്ച് കൊല്ലല്ലേ എന്ന് പറ, ഞാൻ മാപ്പ് പറയാം, ഇനി മോളെ ആ സഹോദരിയെക്കുറിച്ച് ഞാനിനി അങ്ങനെ ഒന്നും പറയില്ല, മാപ്പ് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അഖില ഗൗതമിന് മുമ്പിൽ നല്ല ഹീറോ ആയിട്ടുണ്ട്. ഗൗതം തിരിച്ച് അഖിലയുടെ മുമ്പിൽ ഹീറോ ആയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞവനെയൊക്കെ ഇടിച്ച് ഓടിച്ച് അവരവിടെ നിന്ന് ബൈക്കിൽ കയറി നേരെ വീട്ടിലേക്ക് വരികയാണ്. ഇവിടെ വീട്ടിലാണെങ്കിൽ രാത്രിയായില്ലേ. ഓ, അർജുൻ വീണ്ടും അടുത്ത പ്ലാനിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ റൂമിനകത്തെല്ലാം ദിനേശ് പറഞ്ഞു കൊടുത്തതാണ്. റൂമിനകത്ത് ലാപ്ടോപ്പിൽ സിനിമ കാണുക. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള സിനിമകളൊക്കെ അമ്മ ഭാര്യയോടൊരു വികാരം തോന്നിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ലാപ്ടോപ്പെല്ലാം റെഡിയാക്കി വെച്ച് അങ്ങനെ മീനു വരുമ്പോൾ മീനു പറഞ്ഞുകൊണ്ട് എന്തിനാ ഇവിടെ ഇരുന്ന് സിനിമ കാണുന്നത്, നമുക്ക് തിയേറ്ററിൽ പോയാൽ പോരെ. അത് പറ്റില്ല, വീട്ടിലിരുന്ന് കാണുന്നതിൻ്റെ സുഖം വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തി ലാപ്ടോപ്പിൽ സിനിമ ഇടുകയാണ്. എന്നിട്ട് മീനുവിനോട് ചോദിക്കുകയാണ്, ഞാനൊന്ന് നിന്നോട് അടുത്തോട്ട് ചേർന്നിരുന്നോട്ടെ. ആ ഇരുന്നോ എന്നിങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ ചേർന്നിരുന്ന് ഒരു സിനിമ കാണുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.